SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കടപ്ലാമറ്റം ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരേക്കർ 30 സെൻറ്റ് സ്ഥലത്ത് 2700 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ മുറ്റം, നാലോ അഞ്ചോ വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, ജലലഭ്യതയ്ക്കായി ധാരാളം കിണർ വെള്ളം, അതോടൊപ്പം തന്നെ എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യം, വിശാലമായ ചുറ്റുമതിൽ, അതിമനോഹരമായ ഗേറ്റ്, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ മനോഹരമായ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ മറ്റു സൗകര്യങ്ങൾ കൂടി കാണാം. ഈ വീടിന് വലിപ്പമേറിയ വിശാലമായ കാർ പോർച്ചുണ്ട്. കൂടാതെ മനോഹരമായ വരാന്തയും. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ വലിയ ലിവിങ് റൂം, തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിലും മറ്റുള്ള 4 മുറികളിലും പൂർണ്ണമായും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കാണാൻ പോകേണ്ടത് ഈ വീടിൻ്റെ ബെഡ്റൂംസാണ്. ഈ വീടിന് വലിയ 4 ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂംസുമാണുള്ളത്. എല്ലാം നല്ല സ്ഥല സൗകര്യത്തോടു കൂടിയാണ് ചെയ്തിരിക്കുന്നത്. 4 മുറികളിൽ ഓരോ മുറികളായി നമുക്ക് കയറി കാണാം. എല്ലാ മുറികളിലും AC-യുടെ കണക്ഷൻ കൊടുത്തിട്ടുമുണ്ട്. ഉടമസ്ഥനും കുടുംബവുമാണ് ഈ വീട്ടിലിപ്പോൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ കിച്ചണിലേക്കാണ് പോകേണ്ടത്. കിച്ചൺ പൂർണ്ണമായും കബോർഡ് വർക്കുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ വിശാലമായ വർക്ക് ഏരിയയും കാണാം. മുകളിലത്തെ സൗകര്യങ്ങൾ കാണാം. സ്റ്റെയർ കടന്നു ചെന്ന് മുകളിലേക്ക് പോകുമ്പോൾ ആദ്യം തന്നെ വലിയ ലിവിങ് റൂം. ഇവിടെ മുകളിലും 2 ബെഡ്റൂംസാണുള്ളത്. അതും അറ്റാച്ച്ഡ് ബാത്റൂംസ്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നിങ്ങൾക്ക് ഈ വീടിനെ പറ്റിയും സ്ഥലത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ സ്ഥലത്തിനും വീടിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1 കോടി 50 ലക്ഷം രൂപ. നിങ്ങൾ നേരിട്ട് വന്ന് വീടും സ്ഥലവും ഇഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം.
ഇനി നമുക്ക് ഈ വീടിൻ്റെ വിശാലമായ ബാൽക്കണിയിലേക്കാണ് പോകേണ്ടത്. വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. ഇവിടെ ഇരിക്കുവാനുള്ള പ്രത്യേകം ഇരിപ്പിടവും തയ്യാറാക്കിയിട്ടുണ്ട്. ഏറ്റവും മനോഹരമായ ഒരു വ്യൂ പോയിൻ്റാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെയാണ് PWD road. ഇതിൽ കൂടി ബസ് സർവീസും ഉണ്ട്. ഈ വീടിൻ്റെ മുകളിലത്തെ നിലയിൽ ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്ത് ഉണക്കുവാനുള്ള സംവിധാനത്തിൽ ഒരു പോർഷൻ കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ എല്ലാം തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വിശേഷങ്ങളിവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.